ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യം, ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലി അല അദ്നാക്കും. ഒരു അറിവ് നേടുന്നവൻ്റെയും ഒരു ആരാധനാ നിമഗ്നനായ ഒരാളുടെയും ഉപമ കഫദ്ലി അല അദ്നാക്കും, ഞാനും എൻ്റെ സ്വഹാബികളും പോലെ ആകുന്നു. അറിവ് നേടുന്ന ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തുല്യമാണ്, ആബിദ് എന്നുള്ളത് സഹാബികൾക്ക് തുല്യമാണ്. ആ പദവിയിലുള്ള വ്യത്യാസമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, വ മലായിക്കത്തഹു, അള്ളാഹുവിൻ്റെ മലക്കുകൾ, വ അഹ്ലുസ്സമാവാത്തി വൽ അർളീന, ഉപരിലോകങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും, ഹത്തൻ നംലത്തു ഫീ ജുഹരിഹ, മാളങ്ങളിലുള്ള സർവ്വ ഉറുമ്പുകളും, വഹത്തൽ ഹൂത്ത, സകല മത്സ്യങ്ങളും, ഇവരെല്ലാവരും കൂടി ചെയ്യുന്ന ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നത്. അവരെല്ലാവരും കൂടി ചെയ്യുന്നത് ലയുസല്ലൂന, അവർ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹം ചൊരിയുന്നു. മലക്കുകളും വാനലോകങ്ങളിലും ഭൂമിയിലുമുള്ളവരും മാളങ്ങളിലുള്ള സർവ്വ ഉറുമ്പുകളും ഈ ലോകത്തുള്ള സകല മത്സ്യങ്ങളും ഇവരെല്ലാവരും തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആർക്കു വേണ്ടി? അലാ മുഅല്ലിമന്നാസി അൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാകുന്നു എന്നാണ്. അപ്പോൾ ഖുർആൻ പഠിക്കലും അത് പഠിപ്പിക്കലും ഒരു ബാധ്യതയായി നിശ്ചയിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണ്. റസൂലിന് ശേഷം ഇനിയൊരു പ്രവാചകനുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അവൻ്റെ ഷഹാദത്ത് ബാത്തിലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്തിൻ്റെ തേട്ടമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണ് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇനി അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന സകല ജനങ്ങൾക്കും ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കുവാനുള്ള ബാധ്യത അള്ളാഹു സുബ്ഹാനഹു തആല എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദഅവത്തിൻ്റെ പ്രബോധനത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന ഏതൊരാളുടെയും ഏതൊരാളും സംഭവിക്കുന്ന ഭവിഷ്യത്തെന്ന് പറയുന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഒന്നാമതായി അത് ഷഹാദത്തിനെ ബാധിക്കുമെന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ഷഹാദത്തിനോട് രണ്ട് ബാധ്യതയാണ് ഒരു മനുഷ്യനുള്ളത്. ഒന്ന്, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ അറിഞ്ഞംഗീകരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഈ രണ്ട് പ്രവർത്തനങ്ങളും കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ ഷഹാദത്തിൻ്റെ താല്പര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്കറിയാം, ഇസ്ലാം കാര്യങ്ങളിൽ നാല് കാര്യങ്ങൾ മുസ്ലിം സമൂഹം വളരെ ഗൗരവത്തിലെടുക്കുകയും ചർച്ച ചെയ്യുകയും ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുന്നവയാണ്: നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്. എന്നാൽ ഒന്നാമത്തെ കാര്യമായ ഷഹാദത്തിനെ സംബന്ധിച്ച് പണ്ട് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അർത്ഥമറിഞ്ഞ് ഉച്ചരിച്ച് പ്രഖ്യാപിച്ചതാണ്. പിന്നെ അതിനെക്കുറിച്ചൊരു ചർച്ചയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളോ ഒന്നും തന്നെ നടക്കാത്ത ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഷഹാദത്തിൻ്റെ കടമ നിറവേറ്റുക എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അതിലേറ്റവും പ്രതിഫലമുള്ള അമലേതാ? ഏറ്റവും പ്രതിഫലാർഹമായ അമലേതാണ്? നമ്മളൊക്കെ മിക്കവാറും ഉത്തരം പറയുന്ന മേഖലയാണ് നമസ്കാരം എന്നുള്ളത്. ഞാൻ ഒരു റക്കായത്ത് അല്ലെങ്കിൽ ഒരു നേരത്തെ നമസ്കാരം അതിൻ്റെ എല്ലാ കൃത്യതയോടും കൂടി നിർവഹിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കും. എന്നാൽ ഞാൻ മുഖാന്തരം ഒരാൾ ഹിദായത്തിലേക്ക് വന്നാൽ അയാൾ നമസ്കരിക്കുന്ന അത്ര തന്നെ പ്രതിഫലം എനിക്ക് വേറെയും ലഭിക്കും. എനിക്കെൻ്റെ ജീവിതത്തിൽ ഹജ്ജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഞാൻ മരണപ്പെട്ടു പോയി. എന്നാൽ ഞാൻ മുഖാന്തരം ഒരാൾ ഹിദായത്തിലേക്ക് വന്നു, അയാൾ മഖ്ബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് നിർവഹിക്കുകയാണെങ്കിൽ ഹജ്ജ് നിർവഹിച്ച അതേ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് നൽകും എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന അമലേതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അത് നമ്മൾ മുഖാന്തരം ഒരാൾ ഹിദായത്തിലാവുക എന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഫവല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, ലൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദ, നീ മുഖാന്തരം ഒരാൾ ഹിദായത്തിലായാൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും നിനക്ക് ലഭിക്കുന്നതിനേക്കാളും ഉത്തമം അതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇത്രയധികം പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലിനെ എന്തുകൊണ്ടാണ് നമ്മൾ വ്യക്തിബാധ്യതയായി ഏറ്റെടുക്കാത്തത്? ഇസ്ലാം കാര്യത്തിൽ നമസ്കാരം വ്യക്തിബാധ്യതയാണ്, നോമ്പ് വ്യക്തിബാധ്യതയാണ്, സക്കാത്ത് വ്യക്തിബാധ്യതയാണ്, ഹജ്ജ് വ്യക്തിബാധ്യതയാണ്. എന്നാൽ ഷഹാദത്തിൻ്റെ അനിവാര്യമായ താല്പര്യമായ ദഅവത്തിനെ എന്തുകൊണ്ടാണ് വ്യക്തിബാധ്യതയായി ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കാത്തത്? ഇപ്പൊ നമ്മളെ ഇടയിലുള്ള ദഅവാ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, അതിൻ്റെ എല്ലാം വിശദീകരിക്കുക സാധ്യമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ വ്യക്തിപരമായി ദായികളായി മാറാത്തത് എന്നുള്ളതിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരം കണ്ടെത്തിയേ സാധിക്കൂ. ഇപ്പൊ നമുക്കറിയാം, ഒരു ഉദാഹരണം പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇപ്പൊ കേരളത്തിലേക്ക് വരികയാണെന്ന് കരുതാം. ഒരു സാങ്കല്പിക ചോദ്യമാണ്. ഇവിടെ എന്താ സംഭവിക്കുക? പരപ്പനങ്ങാടിക്കാർ പരപ്പനങ്ങാടിയിലേക്ക് ഡേറ്റ് വാങ്ങും, ചേളാരിക്കാർ ചേളാരിയിലേക്ക് ഡേറ്റ് വാങ്ങും. അങ്ങനെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ റസൂലുള്ളാഹിയുടെ ഡേറ്റ് വാങ്ങും. ചുരുങ്ങിയ സമയം കൊണ്ട് റസൂലുള്ളാഹിക്ക് പ്രോഗ്രാം ഫുള്ളാവും. ഇവിടെ സംഭവിക്കുന്നത് എന്താ? റസൂലുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടും. ഞാനും നിങ്ങളും എന്ത് ചെയ്യും? ഇവിടെ ഇരിക്കും. റസൂൽ ഇങ്ങോട്ട് വരട്ടെ എന്നാ.
ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ പണ്ഡിതന്മാരെ, വന്യവയോധികരായ പണ്ഡിതന്മാരെ അവരുടെ ആരോഗ്യം പോലും പരിഗണിക്കാതെ കേരളത്തിന്റെ തെക്ക് വടക്ക് ഓട്ടിക്കുക എന്നുള്ളതല്ലാത്ത എന്ത് ദഅവത്താണ് സഹോദരന്മാരെ, സഹോദരികളെ ഞാനും നിങ്ങളും ചെയ്യുന്നത്? അവിടെയാണ് സൂറത്ത് തൗബയിൽ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, മാലക്കും നിങ്ങൾക്ക് എന്ത് പറ്റി, ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടണമെന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ ഇസ്താഖൽതും ഇലൽ അർദ്, നിങ്ങൾ ഭൂമിയിലേക്ക് അങ്ങ് കനം തൂങ്ങിക്കളയുകയാണോ? കല്യാണമുണ്ട്, സൽക്കാരുണ്ട്, കുടിയിരിക്കലുണ്ട്, പാർട്ടി പരിപാടികളുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിനെ പരമാവധി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള ഒരു വഴിയായി ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ കാണുകയാണ്. ഇസ്താഖൽതും ഇലൽ അർദ്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അറളീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ, ആ പരലോകത്തെക്കാൾ ഈ ദുനിയാവ് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ എന്നാ. സഹോദരന്മാരെ, നമ്മൾ മരണപ്പെട്ടാൽ, ഈ നിമിഷം നമ്മൾ മരണപ്പെട്ടാൽ സംഭവിക്കുന്ന ഗുരുതരമായൊരു കാര്യം ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം മുറിയും, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം മുറിയും, സംഘടനയും സംഘാടകരും തമ്മിലുള്ള ബന്ധം മുറിയും. ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട്ടുപിരിഞ്ഞാൽ പിന്നെ ഞാനും എൻ്റെ അമലുകളും മാത്രമാണ് എൻ്റെ കൂടെ ഉണ്ടാവുക. എങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന വ്യക്തിപരമായ ബാധ്യത ഞാൻ നിറവേറ്റിയോ ഇല്ലേ എന്നുള്ളതിന് നമുക്കെങ്ങനെയാണ് ഉത്തരം പറയാൻ സാധിക്കുക? അപ്പൊ അവിടെ കൃത്യമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് ഈ ദീനിൻ്റെ ദഅവത്ത് വ്യക്തിപരമായി നടത്തുക എന്നുള്ളത് ബാധ്യതയാണ്. അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം ഇപ്പൊ നമുക്കറിയാം, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളിൽ പലരും മുർത്തദ്ദുകളായി പോകുന്നത്? ഇപ്പൊ നമ്മുടെ ക്യാമ്പസുകളിൽ സംഭവിക്കുന്നത് എന്താ? നമ്മുടെ ന്യൂജൻ തലമുറ യുക്തിവാദത്തിലേക്കും ലിബറലിസത്തിലേക്കും പോകുവാൻ കാരണമെന്താ? അവർ വ്യക്തിപരമായി ദായികളല്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. കാരണം അതിനെ തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കുവാൻ, ആദർശപരമായി അത് ശരിയല്ല എന്ന് പറയുവാൻ അവർക്ക് പരിശീലനം കൊടുക്കുകയും അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ടല്ല നമ്മൾ അവരെ ക്യാമ്പസുകളിലേക്ക് പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ദായികളാണ്, യുക്തിവാദികളായാലും ലിബറലിസ്റ്റുകളായാലും എല്ലാവരും ദായികളാണ്. അവരുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഇങ്ങോട്ട് പ്രബോധനം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിനു മുമ്പിൽ ഉത്തരമില്ലാതെ നമ്മുടെ കുട്ടികൾ പരു പരുങ്ങിപ്പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ദായികളായേ മതിയാവുകയുള്ളൂ. കാരണം ഓരോ മനുഷ്യർക്കും വ്യക്തിപരമായി ഈ ദീനിനെ ബോധ്യപ്പെടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല വെച്ച ഷർത്താണ് ഈ ആദർശത്തെ തെരഞ്ഞെടുക്കുക എന്നുള്ളത്. സൂറത്ത് സുമറിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞിരിക്കുന്നത് ഫബശ്ശിർ ഇബാദ്, എൻ്റെ അടിമകൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. അവരുടെ പ്രത്യേകത അല്ലദീന യസ്തമിയൂനൽ ഖൗല വയത്തബിയൂന അഹ്സനഹു, എല്ലാം കേൾക്കുകയും അതിൽ ഏറ്റവും നല്ലത് പിൻപറ്റുകയും ചെയ്യുന്ന ആളുകളാകുന്നു അവർ.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളായി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഈ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വീണു എന്നത് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഹിദായത്ത് അല്ലാഹു സ്ഥിരപ്പെടുത്തി തരികയില്ല. വാപ്പ മുജാഹിദായി എന്നുള്ളത് കൊണ്ട്, ഭർത്താവ് മുജാഹിദായി എന്നുള്ളത് കൊണ്ട്, നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങൾ മുജാഹിദായി എന്നുള്ളത് കൊണ്ട് നമ്മൾ മുജാഹിദായാൽ അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ കൃത്യമായി മറ്റുള്ള ആദർശങ്ങളുമായി തട്ടിച്ചു നോക്കി, താരതമ്യ തട്ടിച്ചു നോക്കി കൃത്യമായി അതിൻ്റെ ഔന്നത്യം ബോധ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മുടെ ഹിദായത്ത് അള്ളാഹു സ്ഥിരപ്പെടുത്തി തരിക. ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ, അവർക്കാണ് അള്ളാഹു ഹിദായത്ത് നൽകുക. വ ഉലായിക്കഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ള ആളുകൾ. കാരണം അള്ളാഹു നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത് ഈ അള്ളാഹുവിൻ്റെ ആദർശത്തെ കൃത്യമായി അറിഞ്ഞ് ബോധ്യപ്പെടുവാൻ വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയച്ചതിൻ്റെ ലക്ഷ്യമായി കൊണ്ട് അള്ളാഹു പറഞ്ഞു, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, അവനാകുന്നു തൻ്റെ ദൂതനെ സത്യമതവും സന്മാർഗവുമായി കൊണ്ട് പറഞ്ഞയച്ചവൻ. എന്തിനു വേണ്ടി? ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള എല്ലാവിധ ആദർശങ്ങളെക്കാളും മതങ്ങളെക്കാളും ഇസങ്ങളെക്കാളും ഈ ഇസ്ലാം അത് ഉയർന്നു നിൽക്കുവാൻ. അങ്ങനെ ഉയർന്നു നിൽക്കണമെങ്കിൽ അത് നമ്മളെല്ലാവരുടെയും വ്യക്തിബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്താണ് ഫൽയുബല്ലിഗ് അശാഹിദൽ ഗായിബ, ഇവിടെ ഹാജരുള്ളവർ അത് ഹാജരില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അത് വ്യക്തിപരമായി തന്നെ നിറവേറ്റുവാൻ ബാധ്യതപ്പെട്ട ആളുകളാണ് നമ്മൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ പരലോകത്തെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ നമുക്കറിയാം, ഒരു ബൈക്ക് സൈഡ് സ്റ്റാൻഡ് തട്ടാതെ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളൊക്കെ വിളിച്ചു പറയും സൈഡ് സ്റ്റാൻഡ് തട്ടുവാൻ. അപകടം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല, ചാൻസാണ്, ഒരു പക്ഷേ അപകടം ഉണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ചുറ്റും നമ്മളോ നമ്മോടൊപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർ, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന, നമ്മുടെ അയൽവാസികളായ, നമ്മുടെ കൂടെ പഠിച്ച, നമ്മുടെ കൂടെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് മനുഷ്യന്മാർ, അവർ നരകത്തിലേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും അവരോട് അള്ളാഹുവിൻ്റെ ദീനിനെ സംബന്ധിച്ച് പറയുവാൻ, അവർക്ക് വേണ്ടി കൂടി റഹ്മത്തായി അള്ളാഹു നിയോഗിച്ചിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ, അവർക്ക് വേണ്ടി കൂടി അവതീർണമായ പരിശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി നൽകുവാൻ, അവർക്ക് കൂടി അള്ളാഹു നിശ്ചയിച്ചു വെച്ച സ്വർഗനരകങ്ങളെ സംബന്ധിച്ച്, മരണാനന്തര ജീവിത യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ പരലോകത്തെ ബാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈമാനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനിന് എഴുപതിൽ ചില ശാഖകളുണ്ട്. ഒന്നാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഏറ്റവും അവസാനത്തത് ഇമാത്തത്തുൽ അദാ അനി തരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവം എടുത്ത് നീക്കുക എന്നുള്ളതാണ്. ഈ ഹാളിലേക്ക് വരുന്ന സമയത്ത് പുറത്തൊരു ഉപദ്രവം കിടക്കുന്നു. നമ്മളെല്ലാവരും ഇവിടെ വന്നു, നമ്മളെല്ലാവരും തിരിച്ചുപോയി, ഉപദ്രവം അവിടെ തന്നെ കിടക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥമെന്താ? നമ്മുടെ ഈമാനിന് എന്തോ കുഴപ്പമുണ്ട് എന്നാ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഹിദായത്ത് ലഭിച്ചിട്ടില്ലാത്ത, ഈ സന്മാർഗമെന്തെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ആളുകളെ നരകത്തിലേക്കാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ആളുകളെ കണ്ടിട്ട് അവരോട് ആ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് എൻ്റെയും നിങ്ങളുടെയും പരലോക വിശ്വാസത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചാൽ പൂർത്തിയാകുന്നതല്ല ഈമാൻ. ഒമൻ അറാദല്ലാഹിറത വസആലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ. പരലോകം കൃത്യമായി ബോധ്യപ്പെടുകയും ആ പരലോകത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പോലെ റസൂലിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അല്ലാ യകൂനു മുഅ്മിനീൻ. അവർ വിശ്വസിക്കാത്ത കാരണത്താൽ സ്വന്തത്തെ തന്നെ തകർക്കുമാറ് റസൂലുള്ളാഹിയുടെ മനോവ്യത അത്രത്തോളം ഉണ്ടായി. കാരണം അവരെന്നിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ കൊണ്ടുവന്ന ആദർശത്തിൽ അവർ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, അവർ ഷഹാദത്ത് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ അവർ കാലാകാലം നരകത്തിലേക്ക് പോകുമല്ലോ എന്ന ബേജാറായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. ആ നസീഹത്തിന്റെ, ആ ഗുണകാംക്ഷയുടെ പാഠമാണ് ഒരു ലക്ഷത്തി ചില്ലാനം അമ്പിയാക്കന്മാർ നമുക്ക് കൈമാറി തന്നത്. അതിൻ്റെ കൈത്തിരി അന്ത്യനാൾ വരെ കൊണ്ടു നടക്കേണ്ട ഒരു സമൂഹത്തിലെ അംഗമാണ് ഞാനും നിങ്ങളും എന്നുള്ള ബോധം നമ്മളെ സദാ ജാഗരൂകരാക്കേണ്ടതുണ്ട്. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ഇതിന് നമ്മൾ സമാധാനം പറയേണ്ടതുണ്ട്. ആ രീതിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെ അത് കൃത്യമായി എത്തിച്ചു കൊടുക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.